വീട്ടിൽ വാഷിംഗ് മെഷീനുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് ഇത്തരം മെഷീനുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ വീട്ടിലെ വൈദ്യുതി ബില്ലിൽ കാര്യമായ വർധനവുണ്ടാകുമെന്നും ഇനി പറയുന്ന കാര്യങ്ങൾ വാഷിംഗ് മെഷീൻ പുതുതായി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളും അതല്ലെങ്കിൽ നിലവിൽ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ആളുകളും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഊർജ്ജ ലാഭം ഉണ്ടാകുമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. കെ എസ് ഇ ബി അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ പറഞ്ഞ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. അതായത് പലതരം വാഷിംഗ് മെഷീനുകൾ ഇന്ന് കമ്പോളത്തിൽ ലഭ്യമാണ്. അതായത് manual, semi automatic, full automatic അങ്ങനെയുള്ള വ്യത്യസ്ത തരത്തിലുള്ള വാഷിംഗ് മെഷീനുകൾ ഇന്ന് ലഭ്യമാണ്. ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾ തന്നെ രണ്ട് തരത്തിലുണ്ട്. മുകളിൽ നിന്ന് നിറക്കുന്ന ടോപ്പ് ലോഡിംഗ് മെഷീനുകൾ, അതോടൊപ്പം തന്നെ മുന്നിൽ നിന്ന് നിറക്കുന്ന ഫ്രണ്ട് ലോഡിംഗ് മെഷീനുകൾ. ഇതിൽ ടോപ്പ് ലോഡിംഗ് മെഷീനുകളെ അപേക്ഷിച്ച് ഫ്രണ്ട് ലോഡിംഗ് മെഷീനുകൾക്ക് കുറച്ച് വെള്ളവും വൈദ്യുതിയും മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. അതുകൊണ്ട് തന്നെ ടോപ്പ് ലോഡിംഗ് മെഷീനുകളെക്കാൾ ഏറ്റവും നല്ലത് ഫ്രണ്ട് ലോഡിംഗ് മെഷീനുകളാണ് K S E B recommend ചെയ്യുന്നത്. രണ്ടാമത്തേത്, വെള്ളം ചൂടാക്കി ഉപയോഗിക്കുന്ന തരം വാഷിംഗ് മെഷീനുകൾ ഇന്ന് കമ്പോളത്തിൽ ലഭ്യമാണ്. എന്നാൽ അത് കേരളത്തിലെ കാലാവസ്ഥക്ക് അത് വേണ്ട എന്നും കെ എസ് ഇ ബി പറയുന്നുണ്ട്. അത്തരം വാഷിംഗ് മെഷീനുകൾ ഒഴിവാക്കുന്നത് ഏറ്റവും ഉചിതമാണ്. മൂന്നാമതായി, കമ്പനി നിർദ്ദേശിച്ചിരിക്കുന്ന പൂർണ്ണശേഷിയിൽ തന്നെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് തുണി മാത്രം എടുത്ത് ദിവസവും അലക്കുന്ന രീതിക്ക് പകരം ആഴ്ചയിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യമോ ആക്കി ക്രമീകരിക്കുന്നത് വഴി ധാരാളം വെള്ളവും വൈദ്യുതിയും ലാഭിക്കാൻ സാധിക്കും. അടുത്തതായി, അഴുക്കില്ലാതെയും അധികം ഉപയോഗിക്കാത്തതുമായ തുണികൾ ക്വിക്ക് സൈക്കിൾ മോഡ് ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തേത്, വാഷിംഗ് മെഷീൻ ലോഡ് ചെയ്യുന്നതിന് ശേഷം മാത്രം ഓൺ ചെയ്യുക. ആറാമത്തെ കാര്യം, ഉപയോഗം കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ സ്വിച്ച് ബോർഡിലെ സ്വിച്ചും ഓഫ് ചെയ്യുക. ഏറ്റവും അവസാനത്തേത്, നിങ്ങൾക്ക് സൗകര്യപ്രദമാണ് എങ്കിൽ പരമാവധി ഇത് വെയിലത്ത് വെച്ച് തന്നെ വസ്ത്രങ്ങൾ ഉണക്കണമെന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഉപയോഗത്തിലൂടെ കുറച്ച് മാത്രം വൈദ്യുതി നിരക്ക് ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ വൈദ്യുതി ബില്ലിൽ കാര്യമായ കുറവുണ്ടാകുമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.